യഹസ്കേൽ അധ്യായം ഒന്ന് മുപ്പതാം ആണ്ട് നാലാം മാസം അഞ്ചാം തീയതി ഞാൻ കേബാർ നദീതീരത്ത് പ്രവാസികളുടെ ഇടയിൽ ഇരിക്കുമ്പോൾ സ്വർഗം തുറന്നു ഞാൻ ദിവ്യദർശനങ്ങളെ കണ്ടു യഹോയാഹിൻ രാജാവിൻ്റെ പ്രവാസത്തിൻ്റെ അഞ്ചാം ആണ്ടിൽ മേൽപ്പറഞ്ഞ മാസം അഞ്ചാം തീയതി തന്നെ കൽദേശത്ത് കേബാർ നദീതീരത്ത് വച്ച് ബൂസിയുടെ മകൻ യഹസ്കേൽ പുരോഹിതന് യെഹോയുടെ അരുളപ്പാടുണ്ടായി അവിടെ യഹോവയുടെ കൈയും അവൻ്റെ മേൽ വന്നു ഞാൻ നോക്കിയപ്പോൾ വടക്ക് നിന്നൊരു കൊടുങ്കാറ്റും വലിയൊരു മേഘവും പാളി കത്തുന്ന തീയും വരുന്നത് കണ്ടു അതിൻ്റെ ചുറ്റും ഒരു പ്രകാശവും അതിൻ്റെ നടുവിൽ നിന്ന് തീയുടെ നടുവിൽ നിന്ന് തന്നെ ശുക്ലസ്വർണം പോലെ ഒരു കാഴ്ചയും ഉണ്ടായിരുന്നു അതിൻ്റെ നടുവിൽ നാല് ജീവികളുടെ സാദൃശ്യം കണ്ടു അവയുടെ രൂപമോ അവയ്ക്ക് മനുഷ്യ സാദൃശ്യം ഉണ്ടായിരുന്നു ഓരോന്നിനും നന്നാല് മുഖവും നന്നാല് ചിറകുമുണ്ടായിരുന്നു അവയുടെ കാൽ ചൊവ്വുള്ളതും കാലടി കാളക്കിടാവിൻ്റെ കുളമ്പ് പോലെയും ആയിരുന്നു മിനുക്കിയ താമ്രം പോലെ അവ മിന്നിക്കൊണ്ടിരുന്നു അവയ്ക്ക് നാല് ഭാഗത്തും ചിറകിൻ്റെ കീഴായി മനുഷ്യക്കായി ഉണ്ടായിരുന്നു നാലിനും മുഖങ്ങളും ചിറകുകളും ഇങ്ങനെയായിരുന്നു അവയുടെ ചിറകുകൾ ഒന്നോടൊന്ന് തൊട്ടിരുന്നു പോകുമ്പോൾ അവ തിരിയാതെ ഓരോന്നും നേരെ മുമ്പോട്ട് പോകും അവയുടെ മുഖരൂപമോ അവയ്ക്ക് മനുഷ്യ മുഖമായി ഉണ്ടായിരുന്നു നാലിനും വലതു ഭാഗത്ത് സിംഹമുഖവും ഇടത്തുഭാഗത്ത് കാളമുഖവും ഉണ്ടായിരുന്നു നാലിനും കഴുകുമുഖവും ഉണ്ടായിരുന്നു ഇങ്ങനെയായിരുന്നു അവയുടെ മുഖങ്ങൾ അവയുടെ ചിറകുകൾ മേൽഭാഗം വിടർന്നിരുന്നു ഈ രണ്ട് ചിറക് തമ്മിൽ തൊട്ടും ഈ രണ്ട് ചിറകു കൊണ്ട് ശരീരം മറച്ചും ഇരുന്നു അവ ഓരോന്നും നേരെ മുമ്പോട്ട് പോകും പോകുമ്പോൾ അവ തിരിയാതെ ആത്മാവിന് പോകേണ്ടിയ ഇടത്തേക്ക് തന്നെ പോകും ജീവികളുടെ നടുവിൽ കട്ടിക്കൊണ്ടിരിക്കുന്ന തീക്കനൽ പോലെയും പന്തങ്ങൾ പോലെയും ഒരു കാഴ്ച ഉണ്ടായിരുന്നു അത് ജീവികളുടെ ഇടയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു ആ തീ തേജസ് ഉള്ളതായിരുന്നു തീയിൽ നിന്ന് മിന്നൽ പുറപ്പെട്ടു കൊണ്ടിരുന്നു ജീവികൾ മിന്നൽ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്നു ഞാൻ ജീവികളെ നോക്കിയപ്പോൾ നിലത്ത് ജീവികളുടെ അരികെ നാലു മുഖത്തിനും നേരെ ഓരോ ചക്രം കണ്ടു ചക്രങ്ങളുടെ കാഴ്ചയും പണിയും പുഷ്പരാഗത്തിൻ്റെ കാഴ്ച പോലെയായിരുന്നു അവയ്ക്ക് നാലിനും ഒരു ഭാഷ തന്നെയായിരുന്നു അവയുടെ കാഴ്ചയും പണിയും ചക്രത്തിൽ കൂടി മറ്റൊരു ചക്രമുള്ളതുപോലെ ആയിരുന്നു അവയ്ക്ക് നാല് ഭാഗത്തേക്കും പോകാം തിരുവാൻ ആവശ്യമില്ല അവയുടെ വട്ട് പൊക്കമേറിയതും ഭയങ്കരവും ആയിരുന്നു നാലിൻ്റെയും വട്ടുകൾക്ക് ചുറ്റും അടുത്തടുത്ത് കണ്ണുണ്ടായിരുന്നു ജീവികൾ പോകുമ്പോൾ ചക്രങ്ങളും ചേർന്ന് തന്നെ പോകും ജീവികൾ ഭൂമിയിൽ നിന്ന് പൊങ്ങുമ്പോൾ ചക്രങ്ങളും പൊങ്ങും ആത്മാവിന് പോകേണ്ടിയ ഇടത്തൊക്കെയും അവ പോകും ജീവികളുടെ ആത്മാവ് ചക്രങ്ങളിലായിരുന്നതുകൊണ്ട് ചക്രങ്ങൾ കൂടെ പൊങ്ങും ജീവികളുടെ ആത്മാവ് ചക്രങ്ങളിലായിരുന്നതു കൊണ്ട് അവ പോകുമ്പോൾ ഇവയും പോകും അവ നിൽക്കുമ്പോൾ ഇവയും നിൽക്കും അവ ഭൂമിയിൽ നിന്ന് പൊങ്ങുമ്പോൾ ചക്രങ്ങളും അവയോടുകൂടെ പൊങ്ങും ജീവികളുടെ തലയ്ക്ക് മീതെ ഭയങ്കരമായൊരു പളുങ്കുപോലെയുള്ളൊരു വിധാനത്തിൻ്റെ രൂപമുണ്ടായിരുന്നു അത് അവയുടെ തലയ്ക്ക് മീതെ വിരിഞ്ഞിരുന്നു വിധാനത്തിൻ്റെ കീഴെ അവയുടെ ചിറകുകൾ നേർക്കുനേരെ വിടർന്നിരുന്നു അതതിൻ്റെ ശരീരത്തെ ഈ ഭാഗവും ആ ഭാഗവും മൂടുവാൻ ഓരോന്നിനും ഈരണ്ടുണ്ടായിരുന്നു അവ പോകുമ്പോൾ ചിറകുകളുടെ ഇരച്ചിൽ വലിയ വെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയും സർവ്വശക്തൻ്റെ നാദം പോലെയും ഒരു സൈന്യത്തിൻ്റെ ആരവം പോലെയുമുള്ള മുഴക്കമായി ഞാൻ കേട്ടു നിൽക്കുമ്പോൾ അവ ചിറക് താഴ്ത്തും അവയുടെ തലയ്ക്ക് മീതെയുള്ള വിധാനത്തിനു മീതെ നീലക്കല്ലിൻ്റെ കാഴ്ച പോലെ സിംഹാസനത്തിൻ്റെ രൂപവും സിംഹാസനത്തിൻ്റെ രൂപത്തിന്മേൽ അതിനുമീതെ മനുഷ്യ സാദൃശ്യത്തിൽ ഒരു രൂപവും ഉണ്ടായിരുന്നു അവൻ്റെ മുതൽ മേലോട്ട് അതിനകത്ത് ചുറ്റും തീക്കൊത്ത ശുക്ലസ്വർണം പോലെ ഞാൻ കണ്ടു അവൻ്റെ മുതൽ കീഴോട്ട് തീ പോലെ ഞാൻ കണ്ടു അതിൻ്റെ ചുറ്റും പ്രകാശവും ഉണ്ടായിരുന്നു അതിൻ്റെ ചുറ്റുമുള്ള പ്രകാശം മഴയുള്ള ദിവസത്തിൽ മേഘത്തിൽ കാണുന്ന വില്ലിൻ്റെ കാഴ്ച പോലെ ആയിരുന്നു യഹോവയുടെ മഹത്വത്തിൻ്റെ പ്രത്യക്ഷത ഇങ്ങനെയായിരുന്നു കണ്ടത് അത് കണ്ടിട്ട് ഞാൻ കവിണ്ണു വീണു സംസാരിക്കുന്ന ഒരു തൻ്റെ ശബ്ദവും ഞാൻ കേട്ടു